പുഷ്പദലങ്ങളാൽ നഗ്നത മറയ്ക്കും സ്വപ്നസുന്ദരി പ്രകൃതി സർപ്പസുന്ദരി. നിന്നരക്കെട്ടിൽ കൈ ചുറ്റി നിൽക്കും നിലാവിനെന്തൊരു മുഖപ്രസാദം. പുഷ്പദലങ്ങളാൽ നഗ്നത മറയ്ക്കും സ്വപ്നസുന്ദരി പ്രകൃതി സർപ്പസുന്ദരി. നിന്നരക്കെട്ടിൽ കൈ ചുറ്റി നിൽക്കും നിലാവിനെന്തൊരു മുഖപ്രസാദം. പുഷ്പദലങ്ങളാൽ നഗ്നത മറയ്ക്കും സ്വപ്നസുന്ദരി പ്രകൃതി സർപ്പസുന്ദരി. പ്രിയ യൗവനത്തിൻ നഖലാളനങ്ങൾ കവിളിൽ കുറിക്കും ശ്ലോകങ്ങൾ. പ്രിയ യൗവനത്തിൻ നഖലാളനങ്ങൾ കവിളിൽ കുറിക്കും ശ്ലോകങ്ങൾ. മൂടാത്ത ശൃംഗാര കാവ്യത്തിലെ ഒരു പ്രൗഢനായികയാക്കി നിന്നെ പ്രൗഢനായികയാക്കി. ആ കാവ്യത്തിൻ അലങ്കാരമാകാൻ ആവേശം എനിക്കാവേശം. പുഷ്പദലങ്ങളാൽ നഗ്നത മറയ്ക്കും സ്വപ്നസുന്ദരി പ്രകൃതി സർപ്പസുന്ദരി. ഒരു പൗരുഷത്തിൻ പരിരംഭണങ്ങൾ വിരൽ തൊട്ടുണർത്തും ദാഹങ്ങൾ. ഹേമാംഗരോമാഞ്ച മഞ്ചത്തിലെ ഒരു കാമസായകമാക്കി നിന്നെ കാമസായകമാക്കി. ആ പൂവമ്പിൻ മുന കൊണ്ട് മുറിയാൻ ആവേശം എനിക്കാവേശം. പുഷ്പദലങ്ങളാൽ നഗ്നത മറയ്ക്കും സ്വപ്നസുന്ദരി പ്രകൃതി സർപ്പസുന്ദരി. നിന്നരക്കെട്ടിൽ കൈ ചുറ്റി നിൽക്കും നിലാവിനെന്തൊരു മുഖപ്രസാദം. പുഷ്പദലങ്ങളാൽ നഗ്നത മറയ്ക്കും സ്വപ്നസുന്ദരി പ്രകൃതി സർപ്പസുന്ദരി.